ഓക്കെ, ഒരു സൈഡില് സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ്, മറു സൈഡില് ജാസ് വണ്ടൂര്. കവിതയുണ്ട്, കവിതയുണ്ട്.
കൈയടിച്ച് സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളുടെ നേതൃത്വത്തിലേക്ക് പതിനാല് കായിക പ്രജാപതി. ഒരു പുറത്ത് വണ്ടൂരിന്റെ വജ്രായുധങ്ങളായി ഈ കളിക്കളം തേടി കടന്നെത്തിയ കാലാൾ പടയണികൾ ജാസ് വണ്ടൂർ. നിലമ്പൂരിന്റെ പോരാട്ട വീര്യമെങ്കിൽ മറുപുറത്ത് എതിരാളികളെ പരാജയത്തിന്റെ നിലയില്ലാ കയങ്ങളിലേക്ക് തള്ളിവിടാനുറച്ച് കടന്നു വന്ന കായിക പ്രജാപതികളായി നാടായ നാടെന്ന നായകന്മാരായി വാഴുവാൻ നേരായ മാർഗത്തിൽ പോരാട്ടം നയിച്ച കളിക്കൂട്ടുകാരുടെ തേരോട്ടത്തിലേക്ക് എണ്ണം പറഞ്ഞ വേദികളിലും എണ്ണിയാലൊടുങ്ങാത്ത ആരാധകരും ആർപ്പ് വിളിക്കുമ്പോൾ അഴകും വളവും അതിനൊത്ത നിലവുമായി തന്നെ പടക്കളം തേടിയെത്തി പടക്കച്ച മുറുകിയ പടയാളി കൂട്ടങ്ങളുടെ തേരോട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാർ വെങ്കിടങ്ങിന്റെ താരമൂല്യമുള്ള താരരാജ പ്രജാപതികളായി പടക്കളം തേടിയ പടയാളി കൂട്ടങ്ങളായി മോഹൻദാസിന്റെ കളിക്കൂട്ടുകാർ ചെറിയൊരു കാലഘട്ടത്തിന്റെ ഇടവേളയ്ക്ക് ശേഷം ഒന്നാം നമ്പറിലേക്ക് ടിജിനെയും കൂട്ടുപിടിച്ചുകൊണ്ട് കളിത്തട്ടകം തേടി കടന്നു വന്ന കാലാൾ പടയണികൾ ഒരു പുറത്തെങ്കിൽ അന്ന് ആവേശങ്ങളുടെ കഥ പറയുന്ന തീരത്തേക്ക് മലബാറിന്റെ കളിക്കൂട്ടുകാരൻ കൊണ്ടോട്ടിയുടെ മാനസപുത്രൻ ഷംസുവിനെ ഏഴാം നമ്പറിലേക്ക് വന്ന് ചേർത്ത് പിടിച്ചവരുടെ പോരാട്ടം.
ചെറിയ ലീഡ് ആക്കിക്കൊണ്ട് ജാസ് വണ്ടൂര്.
സ്റ്റാർ വിഷൻ വെങ്കിടങ്ങ് ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് അലറിയടിക്കുന്ന തിരമാലകൾ പോലെ ആയിരങ്ങൾ ആർത്തു വിളിക്കുന്ന ഗാലറിയിൽ ആവേദ ആവേശത്തിന്റെ പുതിയ കഥകളെ പടുത്തുയർത്തി കടന്നു പോകാനുറച്ച് ചുവപ്പിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി ഇതിന്റെ കളിക്കളം തേടി കടന്നെത്തിയ കാലാൾ പടയണികളായി തന്നെ ജാസ് വണ്ടൂർ നിലമ്പൂർ ആവേശത്തിന്റെ അസുലഭ നിമിഷങ്ങൾക്ക് കളമൊരുക്കി കടന്നു പോകുന്ന ഇനിയൊരവസരത്തിന് കാത്തു നിൽക്കാൻ അടർക്കളത്തിൽ ആടി തിമിർക്കുന്ന പന്തയ ഭൂമിയിലെ പോരാളി കൂട്ടങ്ങളായി കൊടുത്തതെല്ലാം വാങ്ങിയ ചരിത്രമില്ലെങ്കിലും കിട്ടിയതെല്ലാം കൃത്യമായി തിരിച്ചു കൊടുത്ത് മടങ്ങിയ ചരിത്രമുള്ളവരുടെ പോരാട്ടത്തിലേക്ക് ചരിത്ര പെരുമകൾ ആവേശങ്ങൾ കൊണ്ട് ഊട്ടിയുറപ്പിക്കുന്ന കളി മൈതാനിയിലേക്ക് പത്താമത് പോരാട്ടത്തിന്റെ പത്തര വാക്കിന്റെ പടയോട്ടം പത്തടിയുടെ വിജയപഥത്തിലേക്ക് പതിന്മടങ്ങ് വർദ്ധ്യത്തോടെ നടന്ന് കയറാനുറച്ച് അരീക്കരയുടെ മണ്ണിൽ ഇന്നിന്റെ പട്ട പോരാളികൾ എത്ര നനച്ചിട്ടാലും പൊടിപടലങ്ങൾ ഉയരുന്ന പടയോട്ടത്തിലേക്ക് കളം നിറഞ്ഞാടുന്ന കളിക്കൂട്ടുകാരായി പതിനാല് കായിക പടയാളികൾ കൈയടിച്ച് മാത്രം സ്വീകരിച്ച പ്രിയമുള്ളവരെ, വിട്ടുകൊടുക്കാനോ മുട്ടുമടക്കി മടങ്ങാനോ മനസ്സില്ലാത്തവരുടെ പടയോട്ടം കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച്
ലീഡ് സ്റ്റാർക്ക മഹാദേവ അടിപൊളി പോരാട്ടം.
സ്വീകരിക്കുന്ന പടയോട്ടത്തിലേക്ക് ആരെന്ന് പതിനാല് പടക്കുറപ്പന്മാർ ഇന്നിന്റെ മാറ്റത്തിന്റെ.
പടക്കളത്തിലേക്ക് നടന്നു കയറുവാൻ, അരീക്കരയുടെ സംഘബലത്തിന് കരുത്ത് പകരുവാൻ ഒരു പുറത്ത് തൃശൂരിന്റെ കളിക്കൂട്ടുകാരെങ്കിൽ മറുപുറത്ത് മലപ്പുറത്തിന്റെ സുൽത്താൻമാരായി ചെമ്പടയിൽ അണിഞ്ഞൊരുങ്ങി കളിക്കൂട്ടുകാരായി കളി മൈതാനിയിലേക്ക് പത്തടിയുടെ വിജയതീരം ചെറിയ ചുവടുകൾ വരച്ചുറപ്പിച്ച് കളി മൈതാനിയിലേക്ക് കടന്നു കയറുവാനുള്ള കളിക്കൂട്ടുകാരുടെ കളിക്കമ്പയിലേക്ക് ആരെന്ന ചോദ്യത്തിനുത്തരമായി മത്സരം വിജയിച്ച് ജാസ് വണ്ടൂർ.